സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായി കൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസമാണ് സർക്കാർ പുതിയൊരു ഉത്തരവിട്ടത്. അതായത്, രോഗം ബാധിച്ച തെരുവ് നായ്ക്കളെ ഒരു വെറ്റിനറി സർജന്റെ സാക്ഷ്യപത്രത്തോടെ ദയാവധം നടത്താം, അതാ കൊല്ലാം എന്നാണ് സർക്കാർ പുതുതായി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ തെരുവ് നായ സംഘം ചെയർമാൻ ജോസ് മാവേലി. രോഗം ബാധിച്ചത് എന്നുദ്ദേശിക്കുന്നത് പേ പിടിച്ചതാണോ എന്നതിൽ വ്യക്തത വരുത്തണമെന്ന് ജോസ് മാവേലി പറഞ്ഞു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സംസ്ഥാനത്ത് പകുതിയോളം പട്ടികൾ കുറഞ്ഞു കിട്ടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ തെരുവ് നായ്ക്കളിൽ 50 ശതമാനത്തിലും പേവിഷബാധ ഉണ്ടെന്ന്, അതുകൊണ്ട് തന്നെ ഈയൊരു നിയമം നടപ്പിലാക്കുന്നതോടുകൂടി കേരളത്തിലെ തെരുവ് നായ്ക്കളുടെ എണ്ണം പകുതിയായി കുറയുമെന്നും ജോസ് മാവേലി പറഞ്ഞു. കേരളത്തിൽ അനുദിനം തെരുവ് നായ്ക്കളുടെ ആക്രമണവും പേവിഷബാധയും കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഇത് വലിയൊരു കാര്യമാണ്. ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.